ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് കയറേണ്ടത്. നമ്മൾ ലോങ് വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ളത് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് യൂട്യൂബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്താണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. നമ്മുടെ തന്നെ I D ആണോ കിടക്കുന്നത്? ഇപ്പോൾ രണ്ട് മൂന്നും ഐ ഡിയൊക്കെ നമ്മ നമ്മുടെ യൂട്യൂബിലുണ്ടായിരിക്കും, മെയിൽ I D ഉണ്ടായിരിക്കും. അതിൽ നമ്മുടെ ചാനലുള്ള I D തന്നെയാണോ ഇല്ലയെന്നുള്ളത് നമ്മൾ നോക്കുക. അതിൽ പ്ലസ് ബട്ടൺ ആക്കുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതിൻ്റെ അടുത്ത് ഷോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും, ലൈവ് ഉണ്ടായിരിക്കും, പോസ്റ്റ് ഉണ്ടായിരിക്കും. അതിൽ ഷോർട്സിനകത്ത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ക്യാമറ ആയിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു ഇരുട്ടത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ക്യാമറ കാണാത്തത്. അതിൽ ആഡ് എന്ന് പറയുന്ന ഇടത് സൈഡിൽ ആ ഗാലറിയിലേക്ക് പോകേണ്ടത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ ചെയ്യേണ്ട അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ അവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ ഗാലറിയിൽ തന്നെ കാണുമല്ലോ. ആ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യും. ഇപ്പോൾ ആദ്യം കിടക്കുന്ന നാൽപ്പത്തി മൂന്ന് സെക്കൻഡുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക, സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക, ഡണ്ണ് കൊടുക്കുക. ഒന്നും കൂടെ നമ്മൾ ആ വീഡിയോ കറക്റ്റായിട്ട് പ്ലേ ആയതിനു ശേഷം ഡണ്ണ് കൊടുക്കുക. അപ്പോൾ പ്രോസസ്സിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. നമ്മൾ പ്രോസസ്സിങ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക, ബാക്കൊന്നും പോകാതെ വെയിറ്റ് ചെയ്യുക. നമുക്ക് മൂന്ന് മിനിറ്റ് വരെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും. ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ ചിലർ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അതിലുണ്ടാകുന്നൊരു പാകപ്പിഴയെന്ന് പറയുന്നത് സിനിമാ പാട്ടുകളൊക്കെ കയറ്റുന്ന ഇട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. അതിൽ ചില പാട്ടുകൾക്ക് ചില രാജ്യങ്ങളിൽ വിഷയമുള്ളത് കൊണ്ട് ആ പാട്ടിന് ചിലപ്പോൾ റെസ്ട്രിക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്, ഷോർട്ട് പോളിസിയിൽ വരാനുള്ള സാധ്യതയുണ്ട്, ചിലത് ബ്ലോക്കിൽ കാണിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റിൽ കൂടുതൽ പാട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കോപ്പി റൈറ്റായിട്ട് വരാനും സാധ്യതയുണ്ട് ഷോർട്ട് വീഡിയോയിൽ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പ്രോസസ്സിങ് കഴിഞ്ഞു. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ക്യാമറ ആയിരിക്കും ഓണാകുന്നത് അടുത്ത സെക്ഷൻ. അപ്പോൾ കാരണം നമ്മളിപ്പോൾ നാൽപ്പത്തെട്ട് സെക്കൻഡ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ, ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടൻറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ മൂന്ന് മിനിറ്റ് പിന്നെയും മിച്ചമുണ്ട്, ഏകദേശം രണ്ട് പോയിൻറ്റ് സംതിങ് മിച്ചമുണ്ട്. നമ്മൾ പിന്നെയും ടിക്ക്, അതായത് ശരി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നു. ഇവിടെ നമുക്ക് ഇവിടെ കാണാം, റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും, ഫിൽറ്റർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. മൈക്ക് നമുക്ക് വേണം എക്സ്ട്രാ വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ടായിരിക്കും. ഇപ്പം നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല, നെക്സ്റ്റ് കൊടുക്കുകയാണ്. ആ നെക്സ്റ്റ് കൊടുത്തു. ഞാനിപ്പോൾ ഇത് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്മശ്രീ കിട്ടിയ ലക്ഷ്മിക്കുട്ടി അമ്മ എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോ ആണ് എൻ്റെ ഒരു ചാനലിൽ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സ്വാഭാവികമായിട്ടും ടൈറ്റിൽ കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പത്മശ്രീ ലക്ഷ്മിക്കുട്ടി അമ്മ.
ആ, എന്തെങ്കിലും അക്ഷരത്തെറ്റ് ഇത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് തിരുത്താം. അത് മാത്രമേ ഞാനിപ്പോൾ തൽക്കാലം കൊടുക്കുന്നുള്ളൂ. വേറെ ഹാഷ് ടാഗോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. പബ്ലിക്കിലാണ് വീഡിയോ കിടക്കുന്നത്. നമ്മളെപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് അൺലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. നേരെ തൊട്ട് പുറകിലെ പേജിൽ തന്നെ പോവുക. റിലേറ്റഡ് വീഡിയോ, ഇതുമായിട്ട് ബന്ധപ്പെട്ട മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ചാനലിലൊന്ന് കയറി നോക്കുക. ലൊക്കേഷൻ വേണമെങ്കിൽ നമ്മിത് സ്ഥലം പൊന്മുടിയാണ്. അപ്പോൾ നമ്മൾ പൊന്മുടി ലൊക്കേഷൻ കൊടുത്തു. പൊന്മുടി ലൊക്കേഷൻ കൊടുത്തു. നമ്മൾ കുട്ടികളുടെ കണ്ടൻ്റ് ആണോ അങ്ങനെയുള്ള ഓപ്ഷൻ ഇപ്പം ഇതിൽ നോ തന്നെയാണ് കിടക്കുന്നത്. It's not made for kids എന്നുള്ള ഓപ്ഷനിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടാഗ് പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ, മോണിറ്റൈസേഷൻ ആയ ചാനലാണെന്നുണ്ടെങ്കിൽ ടാഗ് പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ആ ഓപ്ഷൻ വരില്ല. വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. പഴയതുപോലെ തന്നെ ഓൾട്ടേർഡ് കണ്ടൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ നോ കൊടുക്കുക. കാരണം നമ്മൾ എ ഐ വെച്ച് യാതൊരു കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ വീഡിയോയിലില്ല. അതുകൊണ്ട് നമ്മൾ നോ കൊടുത്തു. ബാക്ക് പോവുക. അത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്താൽ മാത്രം മതിയാവും. അത് കഴിഞ്ഞ് നമ്മൾ വൈ ടി സ്റ്റുഡിയോ ക്രോമിലാണ് കയറുന്നത്. അത് ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. ഇത് ചെയ്തുകൊണ്ട് അപ്ലോഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതെങ്ങനെയാണെന്നും കൂടെ നോക്കാം. ഇന്നിപ്പോൾ നമ്മളിത് അപ്ലോഡ് ഷോർട്സ് എന്ന് പറയുന്ന ഇതിലോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ യു എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ട് യുവർ വീഡിയോസിൽ പോയി നോക്കുമ്പോഴത്തേക്കും നമുക്ക് അപ്ലോഡിങ് നടക്കുന്നത് കാണാൻ പറ്റും. ഇതാ ഇവിടെ അപ്ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് അപ്ലോഡിങ് കഴിയും. നമ്മൾ നേരെ കയറുന്നത് ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്താണ്. നമ്മളത് ആ ഗൂഗിൾ ക്രോമിലോട്ട് കയറിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അതായത് ഡാഷ്ബോർഡിലാണ് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് നേരെ പോകേണ്ടത് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ ഓപ്ഷനായിട്ടുള്ള കണ്ടൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമ്മൾ കയറേണ്ടത്. കണ്ടൻറ്റ് കൊടുക്കുക. കണ്ടൻറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ വീഡിയോസ് ഉണ്ട്, ഷോർട്സ് ഉണ്ട്, ലൈവ് ഉണ്ട്. അതിൽ ഷോർട്സിൽ പോവുക. നമുക്കിവിടെ കാണാം ആദ്യം കിടക്കുന്ന വീഡിയോ നമ്മൾ കൊടുത്ത പത്മശ്രീ ലക്ഷ്മി കുട്ടിയമ്മ എന്നുള്ളത്. അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അത് മാറ്റാം നമുക്ക്. അത് ഓപ്പൺ ചെയ്യുക. നമുക്ക് ആദ്യം ആ സ്പെല്ലിംഗ് അങ്ങ് മാറ്റാം കേട്ടോ, മിസ്റ്റേക്ക് ഉള്ളത്.
ഡിസ്ക്രിപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അതിൽ എന്താണോ നമ്മുടെ വീഡിയോ പറ്റി, ഈ ഷോർട്ട് വീഡിയോയ്ക്ക് സാധാരണ ഡിസ്ക്രിപ്ഷൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തംബ്നെയിൽ കൊടുക്കാൻ മറന്നുപോയി. തംബ്നെയിൽ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതാണ്ട് ഇവിടെ റൈറ്റ് സൈഡിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഒന്ന് കയറി കണ്ടു നോക്കുക ഷോർട്ട് വീഡിയോയ്ക്ക് എങ്ങനെയാണ് തംബ്നെയിൽ കൊടുക്കുന്നതെന്നുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് പ്ലേലിസ്റ്റ് കൊടുക്കണമെങ്കിൽ പ്ലേലിസ്റ്റ് കൊടുക്കാം. ഞാനിവിടെ പ്ലേലിസ്റ്റ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മൾ ഡൺ കൊടുക്കുക. ന്യൂ പ്ലേലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ന്യൂ പ്ലേലിസ്റ്റ് എന്തെങ്കിലും ഒരു പേര് നമുക്ക് കൊടുത്ത് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഡണ്ണ് കൊടുത്തു. അത് കഴിഞ്ഞ് ദാ ഇവിടെ ഷോ മോർ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിലൊന്ന് പ്രസ് ചെയ്യുകയാണ്. താഴേക്ക് പോകുമ്പോഴത്തേക്കും ദാ ഇവിടെ ടാഗ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. വീഡിയോയുടെ ലാംഗ്വേജ് നമ്മൾ ഏതാണ് ലാംഗ്വേജ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മലയാളമാണ് നമ്മുടെ ലാംഗ്വേജ്. ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലാംഗ്വേജും കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അലോ എംബേഡിങ് എന്ന് പറയുന്നത് ഓഫ് ചെയ്തിടുക. അലോ എംബേഡിങ് എന്താണെന്ന് അറിയാത്തവർക്ക് അതിൻ്റെ വീഡിയോയും ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടു നോക്കുക. എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് അലോ എംബേഡിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാറ്റഗറി എന്താണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കാറ്റഗറി എന്ന് പറയുന്നത്. നമുക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന ട്രാവൽ ആൻഡ് ഇവൻ്റ് എന്നുള്ളതാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം. പീപ്പിൾസ് ആൻഡ് ബ്ലോഗ് എന്നുള്ളത് വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ നമുക്ക് ആ നമ്മൾ ഇടുന്ന വീഡിയോയുടെ എന്താണ് സബ്ജക്റ്റ് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് കാറ്റഗറി മാറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ദാ ഇവിടെ മുകളിൽ വന്നതിന് ശേഷം ദാ ഇവിടെ ചെക്കിങ് നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് റിലേറ്റഡ് വീഡിയോ ഇവിടെ നിന്നും വേണമെങ്കിൽ കൊടുക്കാം. സബ് ടൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. സബ് ടൈറ്റിലൊന്നും നമുക്ക് ഈ ഷോർട്ട് വീഡിയോയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരെ അത് കഴിഞ്ഞ് അൺലിസ്റ്റഡ് എന്നുള്ളത് ഈ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം ആദ്യം നമുക്കൊന്ന് സേവ് ചെയ്യാം. എന്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും സേവ് ചെയ്യുക. ഒന്നും കൂടെ നമുക്ക് റിഫ്രഷ് ചെയ്യാം. റിഫ്രഷ് ചെയ്തു. കണ്ടൻറ്റിലേക്ക് പോവുകയാണ്. അതിൽ ഷോർട്ട് വീഡിയോസിൽ കയറുകയാണ്. അതിൽ ആദ്യത്തെ വീഡിയോ, അതിലും ചെക്കിങ് നാല് ശതമാനമായിട്ടേ ഉള്ളൂ. നൂറ് ശതമാനമായതിന് ശേഷം നമുക്ക് എന്തെങ്കിലും കോപ്പിറൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്നുള്ളത് അവരത് കാണിച്ചു തരും. യൂട്യൂബ് തന്നെ നമുക്ക് കാണിച്ചു തരും. ഏതെങ്കിലും പാട്ടെന്തെങ്കിലും കയറിയിട്ടുണ്ടോ, അതുവഴി നമുക്ക് കാശ് കിട്ടാതിരിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരും. ഷോർട്ട് വീഡിയോയ്ക്ക് ലോങ് വീഡിയോ സംബന്ധിച്ച് നമുക്ക് മോണിറ്റൈസേഷൻ ഓണാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഓണായിക്കോളും. അഥവാ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ദാ ഇപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ കാണാം, ദാ ഈ ഒരു വീഡിയോയ്ക്ക് ദാ ഇവിടെ ഒരു എറർ വന്നിട്ടുണ്ട്. അത് അതും കൂടെ നമുക്കൊന്ന് കയറി കാണിച്ചു തരാം. ദാ ഈ ഒരു മുന്നേ ചെയ്ത ഒരു വീഡിയോയ്ക്ക് ദാ ഇവിടെ ഒരു കോപ്പി റൈറ്റ് വന്നിട്ടുണ്ട്. പാട്ടിൻ്റെ പ്രശ്നമാണ്, വിസിബിലിറ്റി പാർഷ്യലി ബ്ലോക്ക് എന്നും പറഞ്ഞിട്ട് ബ്ലോക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റുന്ന വീഡിയോ പിന്നീട് ഞാൻ ചെയ്ത് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ നേരെ പഴയ വീഡിയോയിൽ തന്നെ പോവുകയാണ്. ദാ ഏഴ് ശതമാനമായി ചെക്കിങ് ഏഴ് ശതമാനമായിട്ടുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇവിടെ പബ്ലിക് ആക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഇത് കോപ്പിറൈറ്റ് ഒന്നും ഇല്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. റെസ്ട്രിക്ഷൻസിൽ നമുക്ക് നണ്ണാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ദാണ്ട ഇവിടെ S D H D four K എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഫോർ കെ റെസൊല്യൂഷൻ വരുന്ന കണ്ടൻറ്റാണ്. അതിനെ നമുക്ക് പല ഇതിലേക്ക് പല കാറ്റഗറിയിലോട്ട് മാറ്റി എസ് ഡിയിലേക്കും എച്ച് ഡിയിലേക്കും ഫോർ കെയിലേക്കും മാറ്റുന്ന ഒരു പ്രോസസ്സിങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ അത് എസ് ഡി മാത്രമേ ആയിട്ടുള്ളൂ. നമ്മുടെ ആ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫോർ കെയിലോട്ട് മാറത്തുള്ളൂ. ഇതാ ഇപ്പോൾ ഇവിടെ ഫോർ കെ ദാ പ്രോസസ്സിങ് മൂന്ന് മിനിറ്റും കൂടെ ഇനി ബാക്കിയുണ്ട്. ദാ ഇപ്പം വേറൊരു വീഡിയോയിൽ കയറി നോക്കുമ്പോഴത്തേക്കും നമുക്കത് കാണാം. ദാ ഇവിടെ ഞാൻ ഇട്ട ഒരു വീഡിയോയിൽ ഇതാ ഇവിടെ എച്ച് ഡി വരെ കാണിക്കുന്നുണ്ട്, ഫോർ കെയും വർക്കിംഗ് ആണ്. നമുക്കിനി ഈ വീഡിയോ പഴയ വീഡിയോയിൽ തന്നെ കയറി, നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ തന്നെ കയറി ദാ ഇനി അൺലിസ്റ്റ് വിസിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്തതിന് ശേഷം പബ്ലിക് കൊടുക്കുക, ഡണ്ണ് കൊടുക്കുക, ദാ ഇവിടെ മുകളിൽ സേവ് കൊടുക്കുക. ഇത്രയും ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ വളരെ സിമ്പിളായിട്ട് നമുക്ക് പബ്ലിക്കാക്കിയിട്ടുണ്ട്. ഇനി ഇത് മറ്റുള്ളവരിലേക്ക് ഷോർട്ട് ഫീഡ് വഴിയും അല്ലെന്നുണ്ടെങ്കിൽ എക്സ്റ്റേണൽ വഴി ചെയ്യാതിരിക്കുന്നതായിരിക്കും, ഷെയർ ചെയ്ത് കൊടുക്കുക കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിൻ്റെ കാരണവും ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചാനലിൽ വീഡിയോസ് കിടപ്പുണ്ട്, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. ഇപ്പോൾ എന്താ നിലവിൽ നമ്മൾ ഈ മോണിറ്റൈസേഷൻ്റെ അവിടെ പോയി നോക്കുമ്പോൾ ഇത് മോണിറ്റൈസേഷൻ ഓണാണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇവിടെ ഓണാണ്. നേരത്തെ ലിസ്റ്റിലും നമുക്ക് ഓൺ എന്ന് തന്നെയാണ് കാണിച്ചിരുന്നത്. നമുക്ക് ബാക്ക് ഇറങ്ങുക. ഇനി ഇതാ രണ്ട് മിനിറ്റും കൂടെ ഉണ്ട് പ്രോസസ്സിങ് ടൈം. എങ്കിലും നമ്മൾ പബ്ലിഷ് കൊടുത്തായിരുന്നു. ഇനി നമ്മുടെ വ്യൂവേഴ്സ്, അതായത് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സിനുമൊക്കെ ഈ വീഡിയോ പൊക്കോളും, നേരെ അവർ കണ്ടോളും. പിന്നെ അവരാണ് വിലയിരുത്തേണ്ടത് നമ്മുടെ വീഡിയോ ഏത് നിലവാരത്തിലെത്തണം എന്നുള്ളത്. വൈറലാകുമോ വൈറലാകില്ലേ, ഇത് മുഴുവൻ കണ്ടാൽ മാത്രമേ, ഈ വീഡിയോ മുഴുവൻ കണ്ട് ഒന്നും കൂടെ റിപ്പീറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ നമ്മുടെ വീഡിയോ വൈറലാകത്തുള്ളൂ. പിന്നെ നമുക്ക് കിട്ടുന്ന ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ വീഡിയോ കൂടുതൽ ഇത് റീച്ചിലേക്ക് പോകത്തുള്ളൂ. നമുക്ക് അതിനൊരു ഉദാഹരണം കൂടെ കാണിച്ചു തരാം. ഇവിടെ ഒരു ചാനലുണ്ട്. ദാ രണ്ടായിരത്തി നാനൂറ്റി രണ്ട് ലൈക്കാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കൂടാതെ എനിക്കതിൽ ഇരുന്നൂറ്റി എട്ട് ഡിസ്ലൈക്കും കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രമല്ല, വീഡിയോയ്ക്കകത്ത് ഉള്ള ആശയം ഇഷ്ടപ്പെടാത്തത് കൊണ്ടും വീഡിയോയുടെ ക്വാളിറ്റി കൊള്ളാ കൊള്ളാത്തത് കൊണ്ടും ഒക്കെ ആൾക്കാർ ഡിസ്ലൈക്ക് അടിക്കാറുണ്ട്. പിന്നെ വൈരാഗ്യം വെച്ചും ഡിസ്ലൈക്ക് അടിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ലൈക്കിനെയും ഡിസ്ലൈക്കിനെയും കുറിച്ച് അടുത്തൊരു വീഡിയോ ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളും മറക്കണ്ട.